ഹലോ, നമസ്കാരം, വണക്കം, വന്ദനം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ബലിപെരുന്നാളാണ്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ബലിപെരുന്നാൾ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇപ്പോൾ രാവിലെ ഫ്രഷായി റെഡിയായിരിക്കുകയാണ്. അപ്പോൾ ഞാനിനി പള്ളിയിലേക്ക് നമസ്കരിക്കാൻ വേണ്ടി പോവുകയാണ്. ബലിപെരുന്നാൾ നമസ്കാരം. അപ്പോൾ പോയി പള്ളിയിലെ നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിലെ പരിപാടികളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ഒന്ന് ഞെക്കി പൊട്ടിക്കുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന കുറച്ച് വ്യത്യസ്തമായ വീഡിയോസൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ നോട്ടിഫിക്കേഷൻ എത്തിച്ചേരുന്നതായിരിക്കും. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം സർവ്വതും അല്ലാഹുവിലേക്ക് ഏൽപ്പിച്ച പ്രവാചകർ അവസാനം ബഹുമാനപ്പെട്ട യാക്കൂബ് നബി അടക്കമുള്ള മക്കൾക്ക് കൊടുത്ത വസിയ്യത്ത് പരിശുദ്ധ ഖുർആൻ പറയുന്നു, പൊന്നുമക്കളെ, അല്ലാഹു തആല നിങ്ങൾക്ക് പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാം തെരഞ്ഞെടുത്തത് അല്ലാതെ നിങ്ങൾ മരിക്കാൻ പാടില്ല, മുസ്ലിം ആയിക്കൊണ്ടേ നിങ്ങൾ മരിക്കാവൂ. അവസാനം കൊടുത്ത വസിയ്യത്ത് ഇതാണെങ്കിൽ നമുക്ക് എന്റെ പ്രിയമുള്ള പറമ്പല്ലേ ഇതല്ലേ ഉള്ളൂ നമുക്ക്. കുറച്ചുകൂടെ മുമ്പോട്ട് നിന്ന് കഴിഞ്ഞാൽ പുറത്തുള്ള
അപ്പോൾ നമ്മുടെ ബലിപെരുന്നാൾ നമസ്കാരമൊക്കെ കഴിഞ്ഞു. ഖബർസ്ഥാനിലേക്ക് പോവുകയാണ്. വാപ്പായെ അടക്കിയിട്ടുള്ള ഖബർസ്ഥാനിലേക്ക് പോവുകയാണ്. ഇവിടെ ഒരുപാട് ഖബറാളികളുണ്ട്. അവരുടെ മക്കളും മരുമക്കളും ചെറുമക്കളും എല്ലാവരും വന്ന് ഖബറിൽ സിയാറത്ത് ചെയ്യുന്നുണ്ട്. ഞാനും എൻ്റെ വാപ്പയുടെ ഖബറിലേക്ക് പോയി സിയാറത്ത് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ സിയാറത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് പ്രധാനപ്പെട്ടൊരു സംഭവമുണ്ട്, നമ്മൾ ബലി കൊടുക്കുന്ന സംഭവം. അത് കാണാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. അതിനുള്ള ആൾക്കാരൊക്കെ ഈ വന്നുകൊണ്ടിരിക്കുകയാണ്. നിസ്കാരം കഴിഞ്ഞ് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങുകയാണ്.
നമ്മൾ പള്ളിയിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നു. അപ്പോൾ വന്നപ്പോൾ പെരുന്നാൾ പങ്ക് ഞാൻ ഹൈറൂന് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഐസ്ക്രീം തണുപ്പൊക്കെയാണ് പൊന്നെ, തിന്നല്ലേ. കുറച്ച് കൊടുത്തിട്ട് ഉമ്മച്ചി കൊടുക്കണം കേട്ടാ. കൊടുക്കോ? ആ മിടുക്കി മോൾ. നമ്മുടെ പെരുന്നാൾ പങ്കാണ് ഹൈറു തിന്നുന്നത്. എന്തിനു പൊന്നെ ഇത്? മക്ക പൊന്നോള് കഴിക്കും, കൊള്ളാമോ? പെരുന്നാളൊക്കെ ആയിട്ട് ബിരിയാണി വയ്ക്കാനുള്ള പരിപാടിയൊക്കെയാണ്. ഉള്ളി വറുക്കുന്നുണ്ട് ബിരിയാണിക്ക് ആവശ്യമായിട്ട്. അതുപോലെ തന്നെ അവിടെ എന്തൊക്കെയോ ചെയ്യാണ്. തക്കാളിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് ബിരിയാണിക്ക്. ഇഞ്ചി, വെളുത്തുള്ളി, സവാള. ഇവിടെ അയറിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന അയറും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ചോറിനൊക്കെ ഉള്ള ക്യാരറ്റ്, പച്ചമുളക്, പിന്നെ സവാള എല്ലാം കുറേശ്ശെ ഉണ്ട്. മല്ലിയിലൊക്കെ അവളെടുക്കുന്നുണ്ട് അൽഫി. ഇവിടെ നമ്മുടെ സവാള വറുക്കാനുള്ള ഇത് ചൂടായിരിക്കണം, നമുക്ക് ഇട്ട് കൊടുക്കാം.
ഈ കാണുന്നത് നമുക്ക് ബിരിയാണി വയ്ക്കാനുള്ള സാധനങ്ങളാണ്. നെയ്യ് അതുപോലുള്ള സാധനങ്ങളൊക്കെ നമുക്കുണ്ട്. ബിരിയാണി വയ്ക്കാൻ വലിയ പാത്രം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കലത്തിലാണ് ബിരിയാണി വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ താളിച്ചാണ് ചെയ്യുന്നത്. നെയ്യൊക്കെ ഒഴിച്ചിട്ട് ക്യാരറ്റും കുറച്ച് സാധനങ്ങളെല്ലാം കൂടെ അതിലിട്ട് താളിച്ചെടുക്കുകയാണ്. ബീഫ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ബീഫ് ബിരിയാണി വയ്ക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം കുക്കറിലൊക്കെ വേവിച്ച് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. സമയത്തിൻ്റെ ഒരു പരിമിതി കാരണം അങ്ങനെ കുക്കറിലൊക്കെ വേവിക്കുന്നുള്ള പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ പള്ളിയിലെ നിസ്കാരമൊക്കെ കഴിഞ്ഞപ്പോൾ സമയം താമസിച്ചു. അതാണ് നമ്മളിങ്ങനെ എളുപ്പത്തിന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പെരുന്നാൾ സ്പെഷ്യൽ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഉള്ള പാത്രത്തിലൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഒരു പരുവത്തിന് ബിരിയാണിയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ഈ അടപ്പിൻ്റെ മുകളിൽ കുറച്ച് കനലൊക്കെ ഇട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ദമ്മാക്കി എടുക്കാം. ദമ്മൊക്കെ ഇട്ട് റെഡിയാക്കി അതിനുശേഷം നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ബിരിയാണിയൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴിച്ചു. അതിനുശേഷം സക്കാത്ത് ഇറച്ചി മേടിക്കാൻ വേണ്ടി നമ്മൾ പള്ളിയിലേക്ക് ഞാൻ പോയി. അപ്പോൾ പള്ളിയിലേക്ക് ചെന്നപ്പോൾ അവിടെ സക്കാത്തെല്ലാം ഓരോ കീസുകളിലൊക്കെ കെട്ടി ഇറച്ചി തൂക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇറച്ചിയൊക്കെ മേടിച്ചു. എൻ്റെ ടോക്കൺ നമ്പർ വിളിച്ചു, ഇറച്ചിയൊക്കെ മേടിച്ചു, ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ ബലിപെരുന്നാൾ വിശേഷങ്ങൾ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. പുതുമയാർന്ന മറ്റൊരു സബ്ജക്റ്റുമായി നമുക്ക് വീണ്ടും കാണാം. വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.